കുരീപ്പുഴയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ചാണ് Friends Badminton Club and Fitness Centre. അത് വർഷങ്ങളോളം ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ഇത് പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും പിന്നീടത് അവിടുന്ന് മാറിക്കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അഷ്ടമുടി കായലിൻ്റെ തീരത്ത് അതിനുള്ള സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി നിർവഹിക്കും. അതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും നമ്മളോട് സംസാരിക്കും. ഇങ്ങനെയൊരു സാഹചര്യം ഇവിടെ രൂപപ്പെടുത്താൻ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്?
ഞങ്ങൾ കുറേ ആൾക്കാർ ചേർന്ന് വളരെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു കോർട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തത്. ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു കോർട്ട് ഇല്ലാത്തത് കൊണ്ടും ഇവിടെയുള്ള കലാകായിക പ്ര പ്രതിഭകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ് ഈ കോർട്ട്. ഇത് എല്ലാ കലാ കായിക പ്രതിഭകളും ഇത് ഉപയോഗിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
ഈ സാധാരണ കുട്ടികൾക്ക് അവർക്ക് പ്രോത്സാഹനമൊക്കെ കൊടുക്കുമോ?
സാധാരണ കുട്ടികൾക്കും പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കോച്ച് നല്ല കഴിവുള്ള കോച്ചറെ കൊണ്ടുവന്ന് കോച്ചി കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്.
മൊത്തം എത്ര രൂപ ചിലവായി?
നമുക്കൊരു ഇരുപത്തേഴ് ലക്ഷം രൂപയോളം ഇതിൻ്റെ മൊത്തം കൺസ്ട്രക്ഷന് വേണ്ടി ചിലവായി.
നിങ്ങൾ എത്ര പേരാണ് ഇതിനകത്ത്?
നമ്മളൊരു അമ്പതോളം യുവജനങ്ങൾ ചേർന്നിട്ടാണ് ഒരു ഇത് രൂപപ്പെടുത്തിയെടുത്തത്. നമ്മുടെ ഒരു വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. നമ്മളിതിനു മുമ്പ് ഔട്ട്ഡോറിൽ കളിക്കുക, അപ്പം മഴയും കാറ്റുമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കുരീപ്പുഴയുള്ള ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ട് നമുക്കൊരു ഇൻഡോർ കോർട്ട് നിർമ്മിച്ചാലെന്താ. അപ്പം നമ്മൾ ആദ്യമായിട്ട് തൊട്ടടുത്തൊരു ഇൻഡോർ കോർട്ട് നിർമ്മിച്ചു. അതിൻ്റെ പോരായ്മയെന്ന് പറഞ്ഞാൽ അവിടെ ക്ലേ കോർട്ടായിരുന്നു. അപ്പം കളിക്കുമ്പം പൊടിയുടെ പ്രശ്നങ്ങളും പൊടി അലർജിയുള്ളവർക്ക് കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ വന്നു. അപ്പോൾ അവിടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാതെ നമ്മുടെ തന്നെ കൂട്ടത്തിലുള്ള ഒരാളുടെ സ്ഥലത്ത് നമ്മൾ ഈ ക്ലബ്ബ് രൂപപ്പെടുത്തിയെടുക്കുകയായിരുന്നു. അപ്പം സിന്തറ്റിക് കോർട്ട് എന്ന നൂതന ആശയത്തോട് നമ്മൾ ചെയ്ത ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു കോർട്ട് സംവിധാനമാണ് ഇവിടെ. രണ്ട് പാരലൽ കോർട്ടുകളാണുള്ളത്. ഒരേ സമയം നാല് ടീമുകൾക്കിവിടെ കളിക്കാൻ പറ്റും. അപ്പം അത്രയും ഗംഭീരമായ ഒരു സെറ്റപ്പിലോട് ചെയ്തെടുത്തു. ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് സ്ഥലം അത്യാവശ്യം ഫങ്ഷനൊക്കെ നടത്താൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ പുതിയ സ്നൂക്കർ അങ്ങനത്തുള്ള ഗോൾഫ്, മറ്റേ നമ്മുടെ ബില്ലിയാർഡ്സ് അങ്ങനത്തുള്ള സാധനങ്ങൾ പുതിയ പ്ലേ ഗെയിമുകളൊക്കെ ആൾക്കാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി കൂടി അതിനുള്ള സജ്ജീകരണമൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് ഇതിനൊപ്പം.
ഈ ബാ ഈ ബാഡ്മിൻ്റൺ കോർട്ട് ഇവിടുത്തെ സാധാരണ കുട്ടികൾക്ക്, ഇതിനോട് താല്പര്യമുള്ള കുട്ടികൾക്ക്, അവർക്ക് എന്തെങ്കിലും പ്രയോജനകരമായ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും?
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു മൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരണമെന്നാണ്. ഈ കോർട്ടിൽ നിന്ന് ഒരു ഇൻ്റർനാഷണൽ പ്ലെയറെ സൃഷ്ടിക്കണമെന്നുമാണ് നമ്മുടെ ആഗ്രഹം. അതിനു വേണ്ടിയുള്ള ചവിട്ടുപടിയായിട്ട് മൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കാൻ, അതും നല്ല കൊല്ലത്തെ പ്രൊഫഷണലായിട്ടുള്ള കോച്ചിനെ കൊണ്ട് തന്നെ കൊടുപ്പിച്ച് അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ സെലക്ട് ചെയ്ത് സെലക്ഷൻ ക്യാമ്പ് നടത്തിയിട്ട് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാം.